ജൂലൈ ഇരുപത്തെട്ട് നമ്മൾ വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ആയിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അതായത് കരളിന് ഉണ്ടാകുന്ന ആ ഒരു വീക്കം, അതിനെയാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാരണമാണ് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ്. അതായത് വൈറസസ് കാരണം കരളിന് വീക്കം ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ. ഈയിടയ്ക്ക് നമ്മുടെ നാട്ടിൽ ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് നല്ല കൂടുതലാണ്. ഹെപ്പറ്റൈറ്റിസ് എ നല്ല രീതിയിൽ കൂടുതലാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ. സോ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എ ദിനത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണത്. നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെട്ടാൽ അത് ലിവറിനെ എഫക്റ്റ് ചെയ്യുകയും നമുക്ക് പനി, ഛർദിൽ, ഓക്കാനം, വിശപ്പില്ലായ്മ, വോമിറ്റിങ്, ചില ആളുകൾക്ക് ചൊറിച്ചിൽ, അതേപോലെ തന്നെ മഞ്ഞപ്പിത്തം എന്നുള്ള രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും ചെയ്യും. സോ ഇത് പകരുന്നത് ആ, പ്രധാനമായിട്ടും ഫീക്കോ ഓറൽ റൂട്ട്, അതായത് മലിനമായിട്ടുള്ള ആ, വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും ആയിരിക്കും. അതേപോലെ ഒരു രോഗിയുമായിട്ട് അടുത്തിടപഴകുന്നതിലൂടെയും ആ, ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വേറൊരാൾക്ക് സ്പ്രെഡ് ആവുന്നതാണ്. ഇത് എങ്ങനെ പ്രതിരോധിക്കാന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുക, അതേപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫിൽറ്റർ ആയിട്ടുള്ള വെള്ളം മാത്രം കുടിക്കുക. ഔട്ട്സൈഡ് ഫുഡ് കഴിവതും കുറയ്ക്കുക, അല്ലെങ്കിൽ നല്ല വൃത്തിയിടത്തുനിന്നുള്ളിടത്ത് നിന്ന് മാത്രം, അങ്ങനത്തുള്ള ഹോട്ടലിൽ നിന്ന് മാത്രം ഫുഡ് കഴിക്കുക. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ പ്രതിരോധം, അതായത് വാക്സിനേഷനെ കുറിച്ചിട്ടാണ്. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനേഷൻ അവൈലബിൾ ആണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അത് ലഭിക്കൂല, പ്രൈവറ്റിലേ അത് ലഭിക്കുകയുള്ളൂ. സോ ആ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും എടുക്കാവുന്നതാണ്. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇപ്പം വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനത്തുള്ള ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടായിക്കഴിഞ്ഞാൽ സോ ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ വീട്ടിലുള്ള മറ്റേ ആളുകൾ ഈ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ കഴിവതും ആ ഒരു ഇൻഫെക്ഷൻ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. സോ ഹെപ്പറ്റൈറ്റിസ് എ വരുന്നതിലും ഭേദം ഇങ്ങനത്തുള്ള വാക്സിൻസ് എടുത്ത് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻസ് എടുക്കാൻ മറക്കുകയേ ചെയ്യരുത്. ഹെപ്പറ്റൈറ്റിസ് എ അതേപോലെ തന്നെ ടൈഫോയിഡ് വാക്സിനൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.